ജനാധിപത്യ ഭരണത്തിൽ വോട്ട് ചെയ്യുന്നത് ഒരു പൗരന്റെ അവകാശമാണ്. അത്തരത്തിൽ ബീഹാറിലെ വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ രേഖകളെ സംബന്ധിച്ച് സംശയം തുടർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് നിർണായക നിർദ്ദേശം നൽകി സുപ്രീം കോടതി രംഗത്തെത്തിയിരിക്കുന്നത്. പേര് ചേർക്കാൻ അംഗീകരിച്ച 11 രേഖകൾക്കൊപ്പം 12-ാമത്തെ തിരിച്ചറിയൽ രേഖയായി ആധാർ ഉൾപ്പെടുത്താനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് സുപ്രീം കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ബീഹാറിലെ പുതുക്കിയ വോട്ടർ പട്ടികയിൽ ജനങ്ങളെ ഉൾപ്പെടുത്തുന്നതിന് ആധാർ തിരിച്ചറിയൽ രേഖയായി സ്വീകരിക്കുമെന്ന് അറിയിക്കാൻ ജസ്റ്റിസുമാരായ ജോയ് മല്യ ബാഗ്ചി, സൂര്യകാന്ത് എന്നിവരടങ്ങിയ ബെഞ്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് നിർദ്ദേശിച്ചു. ആധാർ നിയമപ്രകാരം ആധാർ പൗരത്വം തെളിയിക്കാനുള്ള രേഖയല്ലെങ്കിലും ജനപ്രാതിനിധ്യ നിയമത്തിലെ 23 വകുപ്പ് പ്രകാരം തിരിച്ചറിയൽ രേഖയായി അംഗീകരിച്ചിട്ടുണ്ടെന്ന് ബെഞ്ച് ചൂണ്ടിക്കാട്ടി. ആധാർ ഉൾപ്പെടുത്തിയുള്ള മാർഗനിർദ്ദേശം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തിറക്കണമെന്നും ബെഞ്ച് പറഞ്ഞു. സമർപ്പിക്കുന്ന ആധാറിന്റെ ആധികാരികത പരിശോധിക്കാനും അവ വ്യാജമല്ലെന്ന് ഉറപ്പിക്കാനും തെരഞ്ഞെടുപ്പ് കമ്മീഷന് അധികാരമുണ്ടെന്നും കോടതി കൂട്ടിച്ചേർത്തു. തിരിച്ചറിയൽ രേഖയായി ആധാർ പരിഗണിക്കണമെന്ന് ജൂലൈ 10 മുതൽ സുപ്രീം കോടതി ഉത്തരവിട്ടെങ്കിലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആ അഭിപ്രായം പാലിക്കുന്നില്ലെന്ന് RJD ഉൾപ്പെടെയുള്ള ഹർജിക്കാർ സുപ്രീം കോടതിയെ അറിയിച്ചിരുന്നു. ആധാർ രേഖയായി സ്വീകരിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നോട്ടീസ് നൽകുകയാണെന്നും ഹർജിക്കാരൻ ചൂണ്ടിക്കാട്ടി. ആധാർ രേഖയായി സ്വീകരിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നോട്ടീസ് നൽകുകയാണെന്നും ഹർജിക്കാരൻ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. ആധാർ രേഖയായി നൽകിയാലും മറ്റൊരു രേഖ ആവശ്യപ്പെടുകയാണെന്നും സുപ്രീം കോടതി ഉത്തരവുണ്ടായിട്ടും ആധാർ മാത്രം നൽകുന്നവരെ പട്ടികയിൽ ഉൾപ്പെടുത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാകുന്നില്ലെന്നും ഹർജിക്കാരായ RJDയുടെ അഭിഭാഷകൻ കപിൽ സിബൽ കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതിന് പിന്നാലെയാണ് ആധാർ രേഖയായി ഉൾപ്പെടുത്താൻ ബെഞ്ച് നിർദ്ദേശിച്ചത്. ആധാർ ഉൾപ്പെടുത്താൻ സുപ്രീം കോടതി 3 ഉത്തരവുകൾ പുറപ്പെടുവിച്ചിട്ടും ഇതിനായി തെരഞ്ഞെടുപ്പ് രജിസ്ട്രേഷൻ ഉദ്യോഗസ്ഥർക്കും ബൂത്ത് ലെവൽ ഉദ്യോഗസ്ഥർക്കും കമ്മീഷൻ നിർദ്ദേശം നൽകിയിട്ടില്ലെന്ന് കപിൽ സിബൽ ചൂണ്ടിക്കാട്ടി. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാക്കുന്നത് പൗരത്വ പട്ടികയല്ലെന്നും പൗരത്വം പരിശോധിക്കാൻ കമ്മീഷന് അധികാരമില്ലെന്നും കപിൽ സിബൽ പറഞ്ഞു. എന്നാൽ ആധാർ സ്വീകരിക്കാനുള്ള സുപ്രീം കോടതി നിർദ്ദേശം മാധ്യമങ്ങൾ വഴി പരസ്യം ചെയ്തതായാണ് രാകേഷ് ദ്വിവേദി പറയുന്നത്. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ ആവശ്യപ്പെടുന്ന അപേക്ഷകൻ പൗരനാണോ എന്ന് പരിശോധിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് അധികാരമുണ്ടെന്ന് ത്രിവേദി പറഞ്ഞു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകരിക്കുന്നതിനായി വിജ്ഞാപനം ചെയ്ത 11 രേഖകളുടെ പട്ടികയിൽ പാസ്പോർട്ടും ജനന സർട്ടിഫിക്കറ്റും ഒഴിച്ചാൽ ശേഷിക്കുന്ന ഒന്നും പൗരത്വം തെളിയിക്കുന്ന രേഖയല്ലെന്ന് ജസ്റ്റിസ് ജോയ് മല്യ ബാഗ്ചിയും ചൂണ്ടിക്കാട്ടി. അതോടൊപ്പം ആധാർ കൂടി ഉൾപ്പെടുത്തുന്നതിൽ എന്താണ് കുഴപ്പമെന്നും ജസ്റ്റിസ് ബാഗ്ചി ചോദിച്ചു. എന്തായാലും കോടതിയുടെ ഉത്തരവിന് പിന്നാലെ ആധാർ മാത്രം നൽകിയും വോട്ടർ പട്ടികയിൽ ഇടം നേടാൻ സാധിക്കും.